നമസ്തേ, നമസ്കാരം. അപ്പോൾ വീണ്ടും അനിരുദ്ധ് എ ആർ റഹ്മാൻ ഒരു ചെറിയ ചകട. തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനിട്ടൊരു വീഡിയോന് താഴെയായിട്ടൊരു അഹ്, ഒരു കമൻറ്റ്, ഒരു പ്രേക്ഷകൻ ഒരു പക്ക കമൻറ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അതൊന്ന് നമുക്കൊന്ന് വായിച്ചു നോക്കാം. നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്, പക്ഷേ എ ആർ റഹ്മാൻ ഒരു പെർഫെക്റ്റ് ലെജൻഡ് ആണെന്ന് ഞാൻ പറയില്ല. സോറി ബ്രോ, ഒരു ലെജൻഡിനെ തിരിച്ചറിയാൻ ഒരൊറ്റ സോങ്ങോ രണ്ട് സോങ്ങോ അല്ലെങ്കിൽ രണ്ട് പെർഫോമൻസ് മാത്രം പോരാ. വർഷങ്ങളുടെ കഠിനാധ്വാനം അത് നിങ്ങളൊന്ന് കണ്ടു നോക്കണം, കേട്ടു നോക്കണം. ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആ ഒരു ലെജൻഡിനെ ലെജൻഡ് അല്ല എന്ന് പറയാൻ എന്ത് ആധികാരികതയാണ് നിങ്ങൾക്കുള്ളത്? പിന്നെ ആരെയാണ് ലെജൻഡ് എന്ന് പറയേണ്ടത്? നിങ്ങളൊന്ന് പറഞ്ഞു തരൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആ ഒരു കമൻറ്റിൽ കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എ ആർ സോങ്സിൽ ഹാരിസ് ജയരാജാണ് ഓർക്കസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത്. മ്യൂസിക് വേറെ ലെവലായിരുന്നു കൊണ്ടുപോയത്. ഔസേപ്പച്ചനും ഫേമസ് ആയത് ഹാരിസ് കീബോർഡ് വായിച്ചതിന്റെ പേരിലാണെന്നൊക്കെയാണ് ഇദ്ദേഹം ഇങ്ങനെ അയച്ചേക്കണത്. പക്ഷേ എ ആർ റഹ്മാൻ എന്ന് പറയുന്നത് ഇന്ത്യ ലോകം കണ്ട ഏറ്റവും വലിയ മ്യൂസിക് കിങ് എന്ന് തന്നെ വേണമെങ്കിൽ പറഞ്ഞ എ ആർ റഹ്മാൻ. ഇന്ത്യ എന്ന രാജ്യത്തിന് വേണ്ടി ഓസ്കാർ എത്തിച്ച ആ ഒരു മഹാനെയാണ്, മഹാൻ എന്ന് പറഞ്ഞില്ലെങ്കിലും ആ ഒരു ഫേമസ് അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ജീനിയസിനെയാണ് ലെജൻഡ് അല്ല എന്ന് ഇദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അദ്ദേഹം ചെയ്തിരിക്കുന്ന വർക്കുകൾ അധികം കേട്ടിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ആദ്യമായിട്ടാണ് എ ആർ റഹ്മാൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ലെജൻഡ് അല്ല എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അതൊരു തിരുത്തെഴുത്ത് തന്നെ ആവശ്യമാണ് ഈ ഒരു പ്രേക്ഷകന്. ഒരിക്കലും അങ്ങനെ പറയരുത്, അദ്ദേഹം ലെജൻഡ് തന്നെയാണ്. ഒരു വ്യക്തിയുടെ ഒന്നോ രണ്ടോ പെർഫോമൻസ് കണ്ടിട്ടില്ല അദ്ദേഹം ലെജൻഡ് ആക്കുന്നത്. അത് അത് മാത്രമല്ല, ആ ഒരു വ്യക്തി സ്വന്തമായി പറഞ്ഞതല്ല ഞാൻ ലെജൻഡാണെന്ന്. പ്രേക്ഷകർ, ലോകമൊട്ടാകെയുള്ള പ്രേക്ഷകരുടെ വിലയിരുത്തലാണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന ആ ഒരു മാർക്കാണ് ലെജൻഡ് എന്ന് പറയുന്ന ആ പദവി. അത് സ്വയം എഴുതി വെച്ചതല്ല, അദ്ദേഹത്തിന് പ്രേക്ഷകർ കൊടുത്തതാണ് ലെജൻഡ്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ആ വീഡിയോന് താഴെയായിട്ട് വന്നിരിക്കുന്ന ഈ ഒരു കമന്റിൽ നിങ്ങൾ തീർച്ചയായിട്ടും മുഴുവനായിട്ട് പറഞ്ഞിരിക്കുന്ന അദ്ദേഹം ലെജൻഡ് അല്ല എന്ന് തന്നെയാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ലെജൻഡ് അല്ല എന്ന് പറയാനുള്ള കാരണം കൂടി വ്യക്തമാക്കുക. നമ്മളൊരു വീഡിയോന് താഴെയായി വ്യക്തമായ ഒരു അറിവില്ലാതെ കമന്റുകൾ പടച്ചു വിടരുത്. അങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ ചോദ്യങ്ങൾ തിരിച്ചു ചോദിക്കുമ്പോൾ അതിന് ഉത്തരം നൽകാൻ തയ്യാറായിരിക്കണം. തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ ലെജൻഡ് അല്ല എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് ഈ ഒരു വീഡിയോന് താഴെയായിട്ട് നിങ്ങൾ റിപ്ലൈ ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം.